സ്വർണവില ഞെട്ടിച്ചു, ഇന്ന് വൻ കുതിപ്പ്, സർവകാല റെക്കോർഡിലേക്ക്. പവന് ഗ്രാം വില അറിയാം. കൊച്ചി, കേരളത്തിലെ സ്വർണവിലയില് ഇന്ന് വൻ കുതിപ്പ്. രാജ്യാന്തര വിപണിയിലും വില ഉയരുകയാണ്. ഡോളർ മൂല്യം ഇടിഞ്ഞിട്ടുണ്ട്. ക്രൂഡ് ഓയിൽ വിലയിൽ നേരിയ കുറവ് സംഭവിച്ചു. ബിറ്റ് കോയിൻ വില ഉയരുകയാണ്. ഇന്ത്യൻ രൂപയുടെ മൂല്യം താഴ്ന്നു. കേരളത്തിലെ വെള്ളിയുടെ വിലയിൽ ഇന്ന് മാറ്റമില്ല. അതേസമയം രാജ്യാന്തര വിപണിയിലെ വെള്ളി വില ഔൺസിന് മുപ്പത്തിയൊമ്പത് ഡോളറിലേക്ക് അടുത്തു. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര കരാർ ഉടനെ സാധ്യതയില്ല എന്നാണ് വിവരം. ഇതോടെ നേരത്തെ നിശ്ചയിച്ച ഇരുപത്തിയാറ് ശതമാനം ഇറക്കുമതി നികുതി അമേരിക്ക ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തിയേക്കും. മറ്റു പല ഏഷ്യൻ രാജ്യങ്ങളെക്കാൾ കൂടുതലാണിത്. അടുത്ത മാസം ഒന്ന് മുതൽ പുതിയ നികുതി വരുമെന്നാണ് ട്രംപ് അറിയിച്ചിട്ടുള്ളത്. ഇത് വിപണിയിൽ ആശങ്കയ്ക്കിടയാക്കിയിട്ടുണ്ട്. വിപണിയിൽ ആശങ്ക വ്യാപിക്കുന്ന വേളയിലാണ് നിക്ഷേപകർ കൂടുതലായി സ്വർണത്തിലേക്ക് തിരിയുക. സാമ്പത്തിക രംഗത്തെ ഇടിവ് തങ്ങളെ ബാധിക്കാതിരിക്കാനാണ് അവർ സ്വർണം വാങ്ങുന്നത്. ഏത് സമയവും വിറ്റുപണമാക്കി മാറ്റാൻ സാധിക്കുമെന്നതും നേട്ടമാണ്. അതേസമയം ഇന്ത്യയും ബ്രിട്ടനും വൈകാതെ വ്യാപാര കരാർ ഒപ്പിടാൻ തീരുമാനിച്ചത് വിപണിക്ക് നേരിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. കേരളത്തിലെ ഇന്നത്തെ സ്വർണവില. കേരളത്തില് ഇന്ന് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണം ഗ്രാമിന് നൂറ്റിയഞ്ച് രൂപ വർദ്ധിച്ച് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപയായി. പവന് എണ്ണൂറ്റി നാൽപ്പത് രൂപ കൂടി എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയായി. ഈ മാസം രേഖപ്പെടുത്തുന്ന ഏറ്റവും ഉയർന്ന പവന് നിരക്കാണിത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂടി വർദ്ധിച്ചാൽ സർവകാല റെക്കോർഡ് വിലയിലെത്തും. വൈകാതെ എല്ലാ റെക്കോർഡുകളും ഭേദിച്ച് സ്വർണം കുതിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്കയിൽ വരാനിരിക്കുന്ന മറ്റൊരു മാറ്റവും സ്വർണ്ണവിലയെ ഉയർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അമേരിക്കയിലെ ജീവനക്കാരുടെ പെൻഷൻ ഫണ്ട് സ്വർണം, ബിറ്റ് കോയിൻ എന്നിവയിൽ നിക്ഷേപിക്കാൻ അനുമതി നൽകുമെന്നാണ് വിവരം. ഇക്കാര്യത്തിൽ ഉത്തരവ് ഇറങ്ങിയാൽ സ്വർണത്തിന് ആവശ്യം ഏറുകയും വില കൂടുകയും ചെയ്യും. ക്രമാതീതമായി വില ഏറി വരുന്ന സാഹചര്യത്തിൽ കേരളത്തില് കുറഞ്ഞ പരിശുദ്ധിയിലുള്ള സ്വർണത്തിലേക്ക് കൂടുതൽ പേര് തിരിയുന്നുണ്ട്. കുറഞ്ഞ കാരറ്റിലെ സ്വർണ്ണവില. കാരറ്റ് കുറയുമ്പോൾ സ്വർണത്തിന് വില കുറയുമെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. പതിനെട്ട് കാരറ്റ് സ്വർണം ഗ്രാമിന് ഏഴായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ഇന്നത്തെ വില. പതിനാല് കാരറ്റിന് അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് രൂപയും ഒമ്പത് കാരറ്റിന് മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുമാണ് വില. വെള്ളിയുടെ ഗ്രാം വില നൂറ്റി ഇരുപത്തിമൂന്ന് രൂപയിൽ നിൽക്കുകയാണ്. അടുത്ത കാലത്തായി പതിനെട്ട്, പതിനാല് കാരറ്റുകളിലെ സ്വർണത്തിന് ആവശ്യക്കാരേറിയിട്ടുണ്ട്. ഒമ്പത് കാരറ്റ് സ്വർണത്തിന് ഹാൾമാർക്കിംഗ് നിർബന്ധമാക്കിയിരിക്കുകയാണ് സർക്കാർ. രാജ്യാന്തര വിപണിയിലെ സ്വർണ്ണവില ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ഡോളറായി. നേരത്തെ മൂവായിരത്തി നാനൂറ് കടന്ന് കുതിച്ച ശേഷമാണ് ഇടിഞ്ഞത്. ഡോളർ സൂചിക തൊണ്ണൂറ്റിയെട്ടിന് താഴെയാണുള്ളത്. രൂപയുടെ വിനിമയ നിരക്ക് എൺപത്തിയാറ് ദശാംശം രണ്ട് ഒമ്പതിലെത്തി. ബ്രന്റ് ക്രൂഡ് ഓയിൽ ബാരലിന്റെ വില അറുപത്തിയെട്ട് ഡോളറാണ്. കേരളത്തില് ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവന് വില എഴുപത്തിരണ്ടായിരം രൂപയായിരുന്നു.